നമസ്കാരം, Newsglobe TV എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തെളിവുകളില്ല തെളിവുകളില്ല എന്ന് വിലപിക്കുന്ന ആളുകൾക്ക് മുന്നിലേക്ക് ഒരുപിടി തെളിവുകളാണ് സോഷ്യൽ മീഡിയ വഴി പുറത്തുപോയത്. എന്നാൽ ഞാൻ ഈ കേൾപ്പിക്കുന്ന ഇതുകൂടി ഒന്ന് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ, ഇതിൽ ഗൂഢാലോചന ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത്. ഇതിലാദ്യം കാണിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പറയാൻ പോകുന്ന അതെന്ന് പറയുന്നത്, ജയിലിൽ നിന്ന് പൾസർ സുനി ഈ ദിലീപിൻ്റെ ഡ്രൈവറായ അപ്പുണ്ണിക്ക് ഫോൺ ചെയ്തതാണ്. കത്തയച്ചതിന് ശേഷം അപ്പുണ്ണിയെ ഫോൺ ചെയ്യുന്നു. അപ്പുണ്ണിയെ ഫോൺ ചെയ്തിട്ട് 1.5 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളത് വാങ്ങിത്തരണം, നിങ്ങളല്ലെങ്കിൽ അത് വാങ്ങി ഇന്ന സ്ഥലത്ത് ഏൽപ്പിക്കണം എന്നൊക്കെ പറയുന്ന ആ ഫോൺ കോൾ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇനി എന്നെ ഈ ഫോണിൽ വിളിക്കരുത് എന്ന് അപ്പുണ്ണി പറയുന്നു. ആ ഫോൺ കോളാണ് ആദ്യമൊന്ന് കേൾക്കേണ്ടത്. ദാ അതിലേക്കൊന്ന് കേൾക്കാം.
ഇതാരാ നിങ്ങളെ വിളിക്കണത്? നിങ്ങൾക്ക് എന്തിനാ എന്നെ വിളിക്കണത്?
അപ്പുണ്ണി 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 സംസാരിക്കാൻ ഇത് കൂട്ടാക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജയിലിൽ
ഞാൻ കൂട്ടാക്കണത് ഞങ്ങൾക്ക് ഇതായിട്ട് എന്താ ബന്ധം? പിന്നെ ഞങ്ങളെ വിളിക്കണത് എന്നെ അത് വിളിക്കേണ്ട കാര്യമില്ല. ഞാൻ വിളിക്കേണ്ടത് നിങ്ങളോട് ആൾക്കാരൊക്കെ വിളിക്കണവരൊക്കെ പറഞ്ഞില്ല.
പറയുന്നത് കേൾക്കണം.
പിന്നെ നിങ്ങളത് എനിക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊരു ആവശ്യമില്ല.
ആ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി, തൽക്കാലം ഒന്ന് പറഞ്ഞാൽ മാത്രം മതി.
എന്നെ വിളിക്കേണ്ടത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല.
ആ പറഞ്ഞു
നിങ്ങളോട് എല്ലാവരും നിങ്ങൾ എവിടെ നിന്നായാലും എന്നെ വിളിക്കണ്ട.
ആ പറഞ്ഞേരെ ഒന്ന്, അത്രേ പറയുള്ളൂ.
ആരുടെ അടുത്ത് എന്ത് പറയാൻ? ആരുടെ അടുത്തൊന്നും പറയണ്ട. നിങ്ങളുടെ ഇഷ്ടമുള്ള ചെയ്തോളാം പറഞ്ഞു.
മാത്രം
ഞങ്ങളെ വിളിക്കണ്ടെന്ന് പറഞ്ഞല്ല. നീ കൊണ്ടേ കേസ് കൊടുക്ക, എന്ത് കോപ്പുകൾ ചെയ്തോ?
ആ 3 മാസം കൊണ്ടുള്ള വിവരം മാത്രം ഒന്ന് പറഞ്ഞാൽ മാത്രം മതി കേട്ടോ.
നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിന്റെ ഇഷ്ടമുള്ളത് ചെയ്തോളാം, ഞങ്ങളെ വിളിക്കണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞില്ല. പിന്നെ നിങ്ങൾ എന്തിനാ വിളിക്കണേ?
ആ അപ്പൊ അത് ചെയ്തോട്ടേന്നൊന്ന് ചോദിച്ചാൽ മാത്രം മതി.
നീ ധൈര്യത്തോടെ ചെയ്തോടാ. നിങ്ങൾ എന്തിനാ വിളിക്കണേ? ധൈര്യത്തോടെ വിളിക്കണ്ടെന്ന് നല്ലോട് പറഞ്ഞു.
ആ അപ്പൊ ആ പറ്റുവാണെങ്കിൽ ആ കത്തും കൊണ്ട് ഒന്ന് പറ്റുവാണെങ്കിൽ ആ കത്തുകൊണ്ട് ഒന്ന് മേടിച്ചു കൊടുത്തൊന്ന് കൊടുത്തു പറയാനുള്ളത്
എന്നെ വിളിക്കണ്ട. ഒരു കാര്യമില്ല, ഒരു കാര്യം ഞങ്ങൾക്ക് ഒരിക്കലും ഒന്നും കാണണ്ട കേൾക്കണ്ട. നിങ്ങൾ ഇഷ്ടമുള്ള ഇതാ ചെയ്യുന്ന പറഞ്ഞില്ലേ?
ആ കുഴപ്പമില്ല, ആ കത്തോണ്ടെ ഒന്ന് മേടിച്ചു വെച്ചാൽ മതി, വേറെ കുഴപ്പമില്ലെന്ന്.
വിളിക്കണ്ടെന്ന് പറഞ്ഞു. വേണ്ടെന്ന് ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ വിളിച്ചത് നിങ്ങൾ ചെയ്തായി.
ശരി, ആ കടയിൽ ഒരെണ്ണം കൊടുത്തു.
കേട്ടല്ലോ. ഇനി ഈ ആക്രമണ ദൃശ്യങ്ങൾ ദിലീപ് കണ്ടതിന് ശേഷം ദിലീപും അഭിഭാഷകനുമായുള്ള സംഭാഷണമാണ്. അത് എങ്ങനെയാണ് അവരുടെ ആ സംഭാഷണങ്ങൾ പോകുന്നത്, ഏത് രീതിയിലാണ് എന്നുള്ളത് ഒന്ന് കേൾക്കണം. ഇതിനു മുമ്പ് തന്നെ ഈ വീഡിയോ റീക്രിയേറ്റ് ചെയ്തതിൻ്റെ വിഷ്വൽ സഹിതം പുറത്തുവിട്ടിരുന്നു. അതായത് തൃശ്ശൂർ മുതൽ അത്താണി വരെ യാത്ര ചെയ്ത് കാറിൽ ഈ വിഷ്വലുകൾ മുഴുവൻ റീക്രിയേറ്റ് ചെയ്തതും അതുപോലെ തന്നെ ഇതിനകത്ത് ആർക്കും കേൾക്കാൻ പറ്റാതിരുന്ന, അതായത് പൾസർ സുനി ചിത്രീകരിച്ച ആ വിഷ്വൽസിലുള്ള ശബ്ദശകലങ്ങൾ ആർക്കും കേൾക്കാൻ പറ്റില്ല, അത്രയും ചെറുതായി അല്ലെങ്കിൽ അത്രയും നാരോ ആയിട്ട് അതിൽ കിടന്നിരുന്ന ആ സൗണ്ട് 20% അല്ലെ 20 ടൈംസ് അത് ബൂസ്റ്റപ്പ് ചെയ്തിട്ട് വീട്ടിലിരുന്ന് കണ്ടു എന്ന് ബാലചന്ദ്രകുമാറിന്റെ മൊഴിയുണ്ട്. അങ്ങനെ കണ്ടതിന് ശേഷം അതിനെക്കുറിച്ചുള്ള ആ ചർച്ചയാണ് ബാലചന്ദ്രകുമാറിൻ്റെ ആ മൊഴികൾ സത്യമെന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ അയാൾ കൊടുത്ത ആ ശബ്ദശകലങ്ങൾ അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
പുള്ളിയോട് ഇല്ല, ഫിലിപ്പച്ചാൻ പുള്ളിയോട് അതിന്റെ ചേട്ടനായിട്ട് സംസാരിച്ച കാര്യങ്ങൾ പുള്ളിയോട് ചോദിക്കായിരുന്നു. അത് പുള്ളി അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് കൊടുത്തോണ്ടിരിക്കുക. പിന്നെ പുള്ളി അതിൽ മറ്റേ ക്വസ്റ്റനെയറിൽ ഇതൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നല്ല, ഞാനിപ്പോൾ അതിന്റെ ഒരു ഇതെടുത്തിട്ടുണ്ട്, ഒരു മൊബൈൽ ഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് പുള്ളിയുടെ ആ പ്രിപ്പയർ ചെയ്തതാണ്. അപ്പൊ നമുക്ക് വന്നിട്ട് അത് ഓരോ പോയിന്റ് വൈസ് നമുക്കത് നോക്കുകയും ചെയ്യാം. അപ്പോ ഇല്ല, അത് പുള്ളി ഇപ്പൊ അതിന്റെ ഒരു ഇത് കാണിച്ചു കൊടുക്കുകയായിരുന്നു, അതിന്റെ ഒരു ക്ലാരിറ്റി ഇതും വെച്ചുകൊണ്ട് ഉള്ള ഒരു സംഭവം. പക്ഷെ നമുക്കത് അതിൽ പുള്ളി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പുള്ളി ചോദിച്ചിട്ടുണ്ട്, ഇത് മൊബൈലിലാണ് എടുത്തതെന്ന് നിങ്ങൾ പറയുന്നതിനെ ഏത് സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഏത് ഉപയോഗിച്ചിട്ടാണ് നിങ്ങളത് കണ്ടെത്തിയിരിക്കുന്നത്? അങ്ങനെ ഒരു ചോദ്യം പുള്ളി ഇതിനകത്തുണ്ട്. അതിനെ ഈ സമയത്ത് ഈ മൊബൈൽ വെച്ച് കണ്ടു എന്നുള്ളത് നിങ്ങൾ എങ്ങനെ വ്യക്തമാക്കി, എങ്ങനെയാണ് നിങ്ങളത് കണ്ടുപിടിച്ചത്? അതിനുള്ള ഉത്തരം ഇവർ തരണം. അപ്പൊ അത് ക്വസ്റ്റ്യനെയറിൽ വന്നിട്ടുണ്ട്. കാര്യം പുള്ളിക്ക് നമ്മളിത് പുള്ളിക്ക് ഈ സാധനം കിട്ടുകയാണെങ്കിൽ അവിടെ അവരെ ലാബിൽ കൊണ്ട് ഇത് പരിശോധിക്കാം എങ്ങനെയാണ് കാര്യങ്ങളെന്നുള്ളത്. പക്ഷെ ഇപ്പൊ അത് കാണുന്നത് മാത്രം ആയതുകൊണ്ടുള്ള ഒരു സംഭവം. പക്ഷെ ആ പുള്ളി അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുക. ഒന്ന് ഇപ്പൊ ഇവരൊന്ന്
AC-യുടെ സൗണ്ടിന് എങ്ങനെ വേരിയേഷൻ ഉണ്ടാവും? AC-ക്ക് ഓടുകയാണോ അല്ലയോ എന്ന് അറിയില്ലല്ലോ. AC-യുടെ ശബ്ദം അല്ല ഇടയ്ക്ക്, പക്ഷെ വിഷ്വൽസ് വേറെ വേറെ ദിശയിൽ പോകുന്നുണ്ടല്ലോ. ഇടയ്ക്ക് വിഷ്വൽസ് അടിയിലേക്കും ഫ്ലോറിലേക്കും ഒക്കെ ആയിട്ട് തെറ്റി പോകുന്നില്ലേ? പക്ഷെ ഒരു ഓടുന്ന വണ്ടിയാണെന്ന് കാണിക്കുന്ന രീതിയിൽ മൊബൈലിട്ട് കളിച്ചിട്ടുമുണ്ട്, അത്യാവശ്യം കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഉറപ്പായിട്ടും. അതല്ലേ ഞാൻ സാറിനോട് ചോദിച്ചിട്ട് ചുമ്മാ അവിടെ വെച്ച് പോസ് ചെയ്തിട്ട് ചുമ്മാ അവരെ കേൾപ്പിക്കാൻ വേണ്ടിയല്ല, നമ്മളത് കണ്ടതല്ലേ. അതുകൊണ്ട് അവർ നമ്മൾ അവരെ ഒരു അറ്റൻഷൻ നമ്മൾ അവരോട് നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് മറ്റേ അത് നമ്മൾ പല പ്രാവശ്യം കണ്ട അവര് ശ്രദ്ധിക്കുന്നില്ല എന്നൊരു സംശയം വന്നപ്പോൾ അവരുടെ ഒരു അറ്റൻഷൻ ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയതല്ല. അത് നമുക്ക് പതുക്കെ പതുക്കെ ചെയ്യാം. ഒരാളെ പെട്ടെന്നൊന്നും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. അവരെ പതുക്കെ പതുക്കെ നമുക്ക് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അവരോട് സത്യം മനസ്സിലാക്കിപ്പിക്കുക. ഇന്ന് ആദ്യമൊക്കെ മസിൽ പിടിച്ചെങ്കിലും അവർ കുറച്ചങ്ങോട്ട് അയഞ്ഞില്ലേ അവസാനമായപ്പം, നല്ല വ്യത്യാസമായി. അല്ലാതെ നമ്മൾ നേരിട്ട് അവരോട് ചെന്ന് പറഞ്ഞ് ഇത് കള്ളമാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ല. അത് അങ്ങനെ ആ രീതിയിൽ ഒരു ടാക്ട്ഫുള്ളേ ചെയ്യാൻ പറ്റുള്ളൂ. അത് നന്നായി നിങ്ങൾ വന്നത് ഏറ്റവും നന്നായി. സത്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഞാനും ഇതാരും നിങ്ങൾ വരണ്ടെന്നുള്ള സ്റ്റാൻഡിലായിരുന്നു. സാറത് പറഞ്ഞ സാറിനെ അതെ പുള്ളി ഇദ്ദേഹം ഇറങ്ങാൻ നിൽക്കും, അത് നമുക്ക് സംസാരിക്കാം നാളെ.
അടുത്ത സംഭാഷണം എന്ന് പറയുന്നത് മഞ്ജു വാര്യർ മദ്യപിക്കുമോ? ഇല്ല എന്ന് അനുജൻ അനൂപ് പറയുന്നു. അല്ല, മദ്യപിക്കും എന്ന് വക്കീൽ പറഞ്ഞ് പഠിപ്പിക്കുന്നു. അങ്ങനെ പറയണം കോടതിയിൽ. ചേട്ടൻ മദ്യപിക്കുമോ? ഇല്ല, ചേട്ടൻ മദ്യപിച്ചിട്ട് 10-13 വർഷമായി. എൻ്റെ ഹണീബി മുത്തപ്പ രക്ഷിക്കണേ, ക്ഷമിക്കണേ. എന്താണെങ്കിലും ചേട്ടൻ മദ്യപിച്ചിട്ട് 10-13 വർഷങ്ങളായി എന്ന് ദിലീപിൻ്റെ അനുജൻ അനൂപിനെ പറഞ്ഞ് വക്കീൽ പഠിപ്പിക്കുന്നു. രാമപിള്ള സാറിൻ്റെ വക്കീലാണ് കേട്ടോ. രാമപിള്ള സാർ അതിബുദ്ധിമാനാണ്, വളരെയധികം കഴിവുകളുള്ള ഒരു വക്കീലാണ്. അങ്ങനെ കള്ളത്തരങ്ങളുടെ കൂമ്പാരങ്ങൾ ഇങ്ങനെ കക്ഷികളെ പറഞ്ഞു പഠിപ്പിച്ച് അത് കോടതിയിൽ പ്രസൻറ്റ് ചെയ്ത് വിധി നേടിയെടുക്കാനുള്ള ആ ഒരു തത്രപ്പാടിനിടയിൽ പുറത്തു വന്ന ചില ശബ്ദശകലങ്ങൾ ഇതുകൂടിയൊന്ന് കേൾക്കാം.
മഞ്ജു മദ്യപിക്കാറുണ്ടായിരുന്നോ?
ആക്ച്വലി
അറിയില്ല.
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല, ഉണ്ടെന്ന് പറയണല്ലേ.
ആ, ഉണ്ടെന്ന് തന്നെ പറയണം. ആ, ഉണ്ടെന്ന് തന്നെ പറയണം.
അപ്പൊ അനുഭവം എങ്ങനെ അനുഭവിച്ചത്?
ഇത് വെച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, വീട്ടിൽ നിന്ന് പോകുന്ന ആ സമയമായപ്പോഴത്തേക്കിനും മഞ്ജു മദ്യപിക്കുകയായിരുന്നു.
ആ ആ ഈ 2012 ഈ പോകുന്നതിന് മുമ്പ് അടുത്തടുത്തൊക്കെ
അതിന് മുമ്പില്ലായിരുന്നു ഇത് വെച്ചിരിക്കുന്നത്. 2012 പോകുന്നതിന് മുമ്പുള്ള സമയങ്ങളിൽ മദ്യപിക്കാറുണ്ടായിരുന്നു. വീട്ടിൽ വെച്ച് മദ്യപിക്കുകയോ? വീട്ടിൽ വെച്ച് മദ്യപിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം വീട്ടിൽ മദ്യപിച്ച് വന്നിട്ടുണ്ട്?
സ്മെല്ല് എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്മെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ എന്ന് വെച്ചാൽ പലവട്ടം മദ്യപിച്ച് വന്നിട്ടുണ്ട് വെച്ചിരിക്കുന്നത്. അപ്പം ആ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അതറിയാം. ചേട്ടനായിട്ട് സംസാരിച്ചോ? ചേട്ടനോട് അന്ന് സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചു
ചേട്ടൻ എന്നിട്ട് എന്ത് പറഞ്ഞു? അത് നോക്കാം, ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ചേട്ടൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ മുമ്പിൽ ചേട്ടനും മഞ്ജുവും തമ്മിൽ ഇതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടുണ്ടോ? ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല,
അപ്പൊ ഭാര്യ മദ്യപിച്ച് വരുന്നതിൽ ചേട്ടന് എതിർപ്പൊന്നും ഇല്ലായിരുന്നു. ചേട്ടന് എതിർപ്പ് കാണുമായിരിക്കും, പക്ഷെ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അതിനെപ്പറ്റി ഇത് വെച്ചിരിക്കുന്നത്.
നമ്മൾ കാണിച്ചിട്ടില്ല,
ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ലേ? ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ലേ? ചേട്ടൻ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് മദ്യപിക്കാറില്ല.
മദ്യപിച്ചിട്ടില്ല. അതെ
10 കൊല്ലമായിട്ട് ചേട്ടൻ തൊടാറേ ഇല്ല വെച്ചിരിക്കുന്നത്.
അതെ.
ചേട്ടനൊരു 10-13 കൊല്ലമായിട്ട്, അല്ലെങ്കിൽ ഒരു 10-ൽ കൂടുതൽ പറഞ്ഞു.
10 വർഷത്തിൽ കൂടുതലായിട്ട് ചേട്ടൻ മദ്യപിച്ചിട്ടില്ല.
ചേട്ടൻ 10 കൊല്ലമായിട്ട് തൊടാറേ ഇല്ല.
ആ ആയിട്ട്
അതിനു മുമ്പ് വളരെ അപൂർവമായിട്ട് അങ്ങനത്തെ ഫംഗ്ഷൻ വല്ലതും എന്നുള്ളതല്ലാതെ ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ല.
ആ
കഴിഞ്ഞ ഒരു 10 കൊല്ലത്തിൽ കൂടുതലായിട്ട് ചേട്ടൻ തൊടുകയില്ല വെച്ചിരിക്കുന്നത്.
വ്യാസന്റെ
ആ, വ്യാസന്റെ. ആ
2011 മെട്രോ റിലീസ്, ഷൂട്ട് നവംബർ 10
ആ ആ ആ ആ മലർവാടിയുടെ റിലീസ് എപ്പോഴായിരുന്നു?
ജൂലൈ 16, 2010 ജൂലൈ 16.
പാപ്പിപ്പച്ച എപ്പം നിങ്ങൾ സിനിമ എടുക്കാൻ തീരുമാനിച്ച സിനിമയാ?
പാപ്പി പച്ച ശരിക്കും ഷൂട്ട് ചെയ്യണതിന് ഒരു വർഷം മുമ്പേ, 1.5 വർഷം മുമ്പേ പ്ലാൻ ചെയ്തതാണ് കഥ എന്ന് പറഞ്ഞതാണ്.
ആ ആ ആ അപ്പം തൊട്ട് ഇതിന്റെ അകത്ത് കാവ്യയെ നായികയാക്കണമെന്ന് തീരുമാനമായിരുന്നു.
അത് കഥ പറഞ്ഞ് പിന്നെ അത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ കാവ്യയുടെ കല്യാണം കഴിക്കണം.
അന്ന് കാവ്യയുടെ കല്യാണം എനിക്ക് ഓർമ്മയില്ല, അതെന്നാളുടെ കല്യാണം എന്നുള്ളത്
ആ നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അത്രയും മുമ്പിൽ അത് പറയണ്ട.
പറയണ്ട. ആ ആ
എന്നാന്ന് വെച്ചാൽ കാവ്യയുടെ കല്യാണവും ഈ 2010 ഈ ഇതും എല്ലാം കൂടെ മിക്സ്ഡപ്പ് ആയി പോവണ്ട.
പോണ്ട. ആ ആ ആ
ഈ പാപ്പി എന്നാ റിലീസ് വരുന്നത്?
2010 വിഷുവിന് ഏപ്രിൽ 14.
ഓ, അപ്പം ആ സിനിമ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് അപ്പം തുടങ്ങിയെന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ 2009 അവസാനം ആണ് അത് വരുന്നത്.
ആ ഒരു 2 മാസം മുമ്പ് അവസാന സമയം പ്ലാൻ ചെയ്തു.
അത് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എന്ത് സാഹചര്യത്തിലാണ്?
കഥ പറഞ്ഞ് ഇഷ്ടപ്പെട്ട് ദിലീപേട്ടനായിട്ട് സംസാരിച്ചു.
അല്ല, ദിലീപേട്ടനെ അതിൽ കൊണ്ടുവരണ്ട, അതിൽ ദിലീപേട്ടനെ കൊണ്ടുവരണ്ട, അത് നമ്മളുടെ കാര്യമാണ്.
ദിലീപ് ആ കൊണ്ടുവരാൻ. ആ ആ ശരി ശരി
മനസ്സിലായി? അതിൻ്റെ അകത്ത് ദിലീപേട്ടനാണ് അതിൻ്റെ അകത്ത് കാവ്യ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു അവർ തമ്മിലൊരു ബന്ധമുണ്ട്, അടുപ്പമുണ്ട് എന്നുള്ളത് വരാം.
ശരി.
അതിൻ്റെ അകത്ത് ദിലീപേട്ടനൊന്നും റോളില്ല. ആ ആ
അങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടർ അങ്ങനെ പറഞ്ഞു. ഒരു ദിവസം വന്നു കഥ പറഞ്ഞു, സ്ക്രിപ്റ്റ് എഴുതി വായിച്ചപ്പോൾ ഇഷ്ടമായി, ചേട്ടനും ഇഷ്ടമായി.
ആ ആ ആ ചേട്ടനില്ല സിനിമയിൽ.
കുറച്ച് സമയം നോക്കി. ഇല്ല ചേട്ടനില്ല, ചേട്ടൻ വേണ്ട.
നിങ്ങൾ ഈ ചേട്ടനെ കൊണ്ടുവന്ന ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഗുണം പോകും.
ഓക്കെ, ഞാൻ ആക്ച്വലാണ് പോയത്. ഓക്കെ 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 ശരി.
മനസ്സിലായി? ചേട്ടനില്ല അതില്.
ഇല്ല ഓക്കെ, എനിക്കിഷ്ടമായി.
നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ നടന് സിനിമയിൽ റോളില്ല, ഇതൊക്കെ പറയുന്നത്.
ഞങ്ങൾ തമ്മിൽ തീരുമാനിക്കുന്നത്.
ആ സാധനം മുഴുവൻ പോകും.
ശരി ശരി ശരി.
അത് പറഞ്ഞാല് അത് നമ്മുടെ മാത്രം കാര്യമാണ്.
ഓക്കെ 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 ശരി ശരി.
ആ സമയത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേട്ടനെ നായകനാക്കാമെന്നാണ് എനിക്ക് തോന്നിയത്.
ഓ ഓ
മാമാസിനും അത് തന്നെയായിരുന്നു അഭിപ്രായം. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വെച്ചിരിക്കുന്നത്. അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത് മാമാസാണ്. അതിന്റെ അത് നായികയായിട്ട് ആരായിരുന്നു? നായികയായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാവ്യ തന്നെയാണ് മാമാസും ഉദ്ദേശിച്ചത്. ഞാനും എനിക്കും കാവ്യ അതിന് പറ്റും എന്നുള്ളത്. അത് കാരണം അവരാണ് ഒരു പേരായിട്ട് തീരുമാനിച്ചത്. ഈ കാര്യം ചേട്ടനുമായിട്ട് നിങ്ങൾ ഇത് ആലോചിച്ചിരുന്നോ? ചേട്ടനോട് ഇത് പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ
ആലോചിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്.
ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടെന്നല്ലല്ലോ ചോദിച്ചു, ആലോചിച്ചെന്നല്ലേ ചോദിച്ചെന്ന് പറഞ്ഞു.
ആ ആ
ഞങ്ങൾ തീരുമാനിച്ചു, ചേട്ടനോടത് പറഞ്ഞു.
പറഞ്ഞു. ഓക്കെ.
അത് കഴിഞ്ഞു. അപ്പൊ ചേട്ടനോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചേട്ടനോട് ആലോചിക്കുന്ന പോലെ ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞങ്ങളുടെ തീരുമാനമാണ്.
ആ
അപ്പൊ ചേട്ടൻ അതിന്റെ അകത്ത് കാവ്യം കൊണ്ടുവരണം എന്നുള്ളതിലൊരു റോളില്ലേ? ചേട്ടന് റോളൊന്നുമില്ല, ഞങ്ങളാണ് തീരുമാനിച്ചത്.
ഇല്ല, ഞങ്ങൾ തീരുമാനിച്ചു.
അപ്പം അതിന്റെ അകത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതവര് ദിലീപിന്റെ ഒരു താല്പര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ഇല്ല.
ആ ക്വസ്റ്റിനെ കട്ട് ചെയ്യണം.
ആ ശരി ശരി.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപും കാവ്യയും തമ്മിലല്ല കാര്യം.
അല്ല. ആ ആ ആ ആ
ദിലീപും കാവ്യക്കും ഒരുമിച്ച് അഭിനയിക്കാനായിട്ട് കാവ്യക്ക് താല്പര്യം ഉണ്ടായിരുന്നു, ദിലീപിന് താല്പര്യം ഉണ്ടായിരുന്നു ഒന്നും നമുക്ക് പറയുന്നത് അറിയില്ല എന്ന് നമുക്ക് പറയാനായിട്ടില്ല.
അറിയില്ല. അറി ആ ആ
ഞങ്ങളുടെ കൂടെ എന്റെയും മാമാസിന്റെയും ഈ ഇതിൽ ചെയ്യാനായിട്ട് ദിലീപ് കാവ്യക്ക് താല്പര്യമായിരുന്നു എന്ന് വെച്ചേക്കുന്നത്.
ഈ ടീമില് ആ ആ ആ ആ ആ
അപ്പൊ ഞങ്ങൾ ഇത് വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഈ പറഞ്ഞ കഥ വെച്ചിട്ട് ഈ പറഞ്ഞ കഥ കേട്ടുകൊണ്ട് ഞങ്ങളുടെ പ്രൊഡക്ഷനിൽ ചെയ്യാനായിട്ട് കാവ്യക്ക് താല്പര്യമുണ്ട്.
ആ
അതല്ലല്ലോ നിങ്ങളോട് ചോദിച്ചത് ദിലീപിന്റെ കൂടെ ചെയ്യാനായിട്ട് താല്പര്യമാണോ എന്ന് വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കൂടെ ചെയ്യുന്നതിനുള്ള താല്പര്യമാണ് ഞങ്ങളോട് കാവ്യ പറഞ്ഞത്.
പറഞ്ഞിട്ടുള്ളത്.
ചേട്ടനും മഞ്ജു വാര്യരും കൂടെ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്.
അവരിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചാണ്.
ആ, ഇത് വീട്ടിലൊന്നും പറയാതെ നടത്തിയ കല്യാണമാണോ?
പെട്ടെന്നുള്ള കല്യാണമായിരുന്നു.
വീട്ടിലൊന്നും പറയാതെയാണോ വീട്ടിൽ പറഞ്ഞിട്ടാണോ കല്യാണം നടത്തിയെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്നാണോ അല്ലെന്ന് ചോദിച്ചില്ലല്ലോ.
കല്യാണം കഴിച്ചു കൊണ്ടുവരികയായിരുന്നു.
അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട, അങ്ങനെ ഇതില്ല.
പറയരുത്, ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മളൊരു ഫാമിലി ഓറിയന്റഡ് ടീമല്ലേ വെച്ചിരിക്കുന്നത്. ആ, ഞങ്ങൾക്കറിയായിരുന്നു, ഞങ്ങളുടെ വീട്ടിലറിയായിരുന്നു, ഞങ്ങളുടെ വീട്ടിലറിയായിരുന്നു.
ആ, ഞങ്ങളുടെ വീട്ടിലറിയായിരുന്നു,
മഞ്ജുവിന്റെ വീട്ടിൽ പറഞ്ഞിരുന്നില്ല.
പറഞ്ഞിരുന്നു.
ഇല്ല, അങ്ങനെ പറഞ്ഞാൽ മതി.
ഓക്കെ, ശരി ശരി.
ഞങ്ങളുടെ വീട്ടിലറിയായിരുന്നു.
ആക്ച്വലി അങ്ങനെ തന്നെയായിരുന്നു. ആക്ച്വലി അങ്ങനെ
ആ, അത് തന്നെ, അത് തന്നെ, അത് അങ്ങനെ തന്നെ പറയണം വെച്ചിരിക്കുന്നത്.
അങ്ങനെ പറയാം.
ഞങ്ങളത് വെച്ച് അപ്പം അത് കല്യാണം നടത്തുന്നു എന്ന് വളരെ മുമ്പ് തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യമായിരുന്നു. അല്ല, അല്ല, അത് തമ്മിൽ ഇഷ്ടമായിരുന്നു, അവർ തമ്മിൽ ഇഷ്ടം.
അല്ല, അതിനോട് ആ.
ഈ വോയിസുകളെല്ലാം കേട്ടല്ലോ. ഇതെല്ലാം വളരെ വ്യക്തമായി കോടതിയിൽ പ്രസന്റ് ചെയ്ത തെളിവുകളാണ്, പോലീസ് കൊടുത്ത തെളിവുകളാണ്. ഈ തെളിവുകളാണ് ഇന്ന് പൊതുജന മധ്യത്തിൽ ഞങ്ങൾ പുറത്തുവിടുന്നത്. ഞങ്ങൾ മാത്രമല്ല, ഇത് പല ചാനലുകളും പുറത്തുവിട്ടിട്ടുണ്ട്. പല ചാനലുകളുടെ കയ്യിലും ഈ ശബ്ദശകലങ്ങളുണ്ട്. ഇനിയും പുറത്തു വരാൻ ഒരുപാട് ഒരുപാട് ശബ്ദശകലങ്ങളും ഡിജിറ്റൽ രേഖകളും തെളിവുകളും. നമുക്ക് കാത്തിരിക്കാം.